അസ്സലാമലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. നോമ്പ് കാലത്ത് ക്ഷീണം തളർച്ച എല്ലാം അകറ്റാൻ പറ്റിയ ഒരു അടിപൊളി കഞ്ഞിയാണ്. നോമ്പ് കഞ്ഞി എന്നൊക്കെ പറയും. ഞങ്ങളുടെ ജീരകക്കഞ്ഞിയാണ് പറയണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ബൗൾ എടുത്താറുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ആശാളി ഇട്ട് കൊടുക്കുവാണ്. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് കുതിരാൻ വെച്ച് കൊടുക്കാം. ഞാൻ കുക്കറിലേക്കാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കണത്, നമ്മുടെ റേഷൻ കടയിലെ പച്ചരി. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വാരി നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വെച്ചേർന്ന ആശാളി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് കഞ്ഞിക്ക് വേവിക്കും പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനരിപ്പിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, ചെറിയ ജീരകം, അത് നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മുടെ കഞ്ഞി വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അരിച്ച് വച്ചിരിക്കുന്ന അരിപ്പ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഊറ്റി കൊടുക്കാം. അപ്പോൾ കഞ്ഞി ഒന്ന് തിളയ്ക്കാൻ, നന്നായിട്ടൊന്ന് തിളച്ചെടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. അടിപൊളി കഞ്ഞിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കഞ്ഞി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം.